ഹലോ, ഇന്നത്തെ നമ്മുടെ ഒരു മിനി ഡേ കണ്ടാലോ. ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് വെക്കേഷൻ തീരുന്നതിന് മുമ്പ് കുട്ടികളുമായിട്ടുള്ള നമ്മുടെ ഒരു ജേണിയാണ് കേട്ടോ. നമ്മളിന്ന് പോകുന്നത് വൈക്കം പാർക്കാണ്. വൈക്കം പാർക്ക് നമുക്ക് ഫസ്റ്റ് തന്നെ ബസ്സിൽ 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ബോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബോട്ടിൽ ടിക്കറ്റ് എടുക്കാണ്ട് ഒരു അതിഥിയും കൂടി ഉണ്ട് കേട്ടോ. പ്രാവായിരുന്നു കേട്ടോ. മിസ് മോള് ഫസ്റ്റ് ടൈമാണ് ബോട്ടിൽ കയറുന്നത്. അതുകൊണ്ട് തന്നെ കാ കീ കൂ ഒക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഫൈനലി നമ്മൾ വൈക്കം പാർക്കിൽ എത്തിയിട്ടുണ്ട്. ഈ വൈക്കം പാർക്കിൽ പോയതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. മുകളിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. നമ്മളെത്തിയപ്പോൾ ഏകദേശം ഒരു 4:30 മണിയൊക്കെ ആയിട്ടുണ്ട്. ആ ടൈം കൊണ്ട് തന്നെ കുട്ടികളൊക്കെ പ്ലേ ഏരിയയൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുള്ള പ്ലേസ് തപ്പി അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പോകുവാണ്. എസ് മോള് നടക്കാൻ തുടങ്ങിയേക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് വൺ ടാസ്ക് ആയിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികളുമായി നടന്ന് നമ്മൾ ടയേർഡായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കോളിഫ്ലവർ ബജി വാങ്ങാൻ പോകുവാണ്.
പിന്നെ നടന്നത് യുദ്ധം.
ഒരു ആംബിയൻസ് ഉള്ള പാർക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നല്ല പ്ലേസസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എസ് മോള് ഇതിലേക്ക് ഇരുന്നാൽ ബാക്കിലോട്ട് വീഴുമല്ലോ, അവൾക്ക് അത് ഇരിക്കാനായിട്ട് നല്ല കംഫർട്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ടാസ്കും കൂടി കിട്ടി കേട്ടോ. അവളുടെ ഒപ്പം എല്ലാ ആക്ടിവിറ്റീസിലും ഞാനും കൂടി പങ്കെടുക്കേണ്ട അവസ്ഥയായിരുന്നു. അങ്ങനെ ടോയ്സുകൾക്ക് പുറമെ ഒത്തിരി അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസും ഉണ്ടായിരുന്നു കേട്ടോ. ഐഷ മോള് ഷൂ ഒക്കെ ഊരി അത് കംപ്ലീറ്റ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബീച്ച് ഏരിയയിലേക്ക് പോകുവാണ്. ബീച്ച് സൈഡിലും ഒത്തിരി സ്നാക്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നല്ല ചൂടോടുകൂടി മുളക് ബജി കഴിക്കുവാണ്. മുളക് ബജിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. നല്ല ക്രിസ്പി ആയിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ചട്നിയുമൊക്കെ സൂപ്പറായിരുന്നു. അവിടെ ഒത്തിരി സൈക്കിൾ റൈഡൊക്കെ കുട്ടികൾ ചെയ്യുന്നുണ്ടായിരുന്നു. മാത്രമല്ല എന്തോ പ്രോഗ്രാമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നത് കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ അതൊക്കെ നമുക്ക് മിസ്സായിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് തണുക്കാനായി നമ്മൾ ഐസ്ക്രീം പാർലറിൽ നിന്ന് ഐസ്ക്രീം വാങ്ങുവാണേ. നമ്മുടെ ഈ പാർക്കിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് വൈക്കം ബോട്ട് ജെട്ടിയുടെ ഓപ്പോസിറ്റാണ്. അതായത് വൈക്കം സത്യാഗ്രഹം നടന്ന സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അവിടെ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട്. ബീച്ച് റോഡിൽ ഒത്തിരി കരകൗശല വസ്തുക്കളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ആംബിയൻസോട് കൂടി നമുക്ക് അവിടെ കൂടി നടന്നു പോകാൻ പറ്റും. ബീച്ച് സൈഡിൽ ചെന്നപ്പോഴാണ് നമ്മുടെ സോളാർ ജങ്കാറായ ആദിത്യ ജങ്കാറ് മിസ്സായി കേട്ടോ. നമുക്ക് ഫോട്ടോസിലും വീഡിയോസിലും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ പാർക്കിലൊക്കെ നിന്ന് നല്ലോണം എക്സ്പ്ലോർ ചെയ്തിട്ട് തിരിച്ച് ബോട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.